ഞാൻ വന്നിട്ട് ഏകദേശം 2 വർഷമായി. ഞാൻ ഈ ഒരു മേഖലയിലേക്ക് വരുന്നത് ഇപ്പം സാറ് പറഞ്ഞു ബുഷ്ര, ഞങ്ങളും സെയിം കേക്കിന്റെ ഫീൽഡിൽ വർക്ക് ചെയ്ത രണ്ടാൾക്കാരായിരുന്നു. അപ്പോൾ പ്രോഗ്രാമിന് പോയ വഴി ആളൊരു സൂം സെക്ഷൻ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതെന്താണെന്ന് അറിഞ്ഞ് ഞാനപ്പോൾ ഒരു വെയിറ്റ് ലോസ് എന്തെങ്കിലും ചെയ്യണം, ജിമ്മിലോ എന്തെങ്കിലും വർക്കൗട്ട് പോകണം എന്ന് തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് അങ്ങനെ സംഭവം അറിഞ്ഞതും ഇവിടെ സെന്ററിൽ വരുന്നത്. എന്റെ കഴിഞ്ഞ വർഷം എന്റെ ബർത്ത്ഡേ ഇവിടെ തന്നെയായിരുന്നു ആഘോഷിച്ച്. ഇതുപോലെ കുറച്ച് ആൾക്കാരെ വന്ന് എന്റെ ഫാമിലിയൊക്കെ വന്നിട്ട് അതിമനോഹരമായിട്ട് ഹാപ്പിനെസ്സോട് കൂടി. കാരണം ഞാൻ കേക്ക് ഉണ്ടാക്കുന്നതായിരുന്നു. പല ബർത്ത്ഡേകൾക്ക് നമ്മൾ അങ്ങോട്ട് കേക്ക് ഉണ്ടാക്കിയിട്ട് അവരെ സർപ്രൈസ് ചെയ്തിട്ട് അവരെ ഹാപ്പിനെസ്സും. വീട്ടിലായാലും ഞാൻ കേക്ക് ഉണ്ടാക്കിയിട്ട് വലിയ ആഘോഷങ്ങളൊന്നും വീട്ടിൽ നിന്ന് ഉണ്ടായിട്ടില്ലെങ്കിലും ഇവിടെ വന്നിട്ടാണ് ഒരു സെലിബ്രേഷൻ മോഡിൽ എന്റെ ബർത്ത്ഡേ ഫസ്റ്റ് ടൈം ആയിട്ട് കഴിഞ്ഞ വർഷം ആഘോഷിച്ചത്. അതുപോലെ വീണ്ടും ഇപ്പൊ ഹാപ്പിനെസ് പറഞ്ഞാൽ അന്ന് എനിക്ക് വലിയ ടീമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചെറിയൊരു ടീമോട് കൂടി ഒരു ഹാപ്പിനെസ് എന്റെ ആയാലും എന്റെ ടീമിന്റെ ബർത്ത്ഡേകൾ ഒന്നിച്ച് ആഘോഷിക്കാൻ പറ്റിയത് വളരെയധികം സന്തോഷം. അതുപോലെ എല്ലാവരും എത്തിച്ചേർന്ന് ഞങ്ങളുടെ ഓരോ മൊമെന്റുകൾ ഹാപ്പിനെസ്സിൽ വന്നു ചേർന്ന എല്ലാവർക്കും thanks പറയുന്നു.